Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. അപ്പസ്തോല പ്രവൃത്തികൾ 20-ാം അധ്യായം 28-ാം വാക്യം, നിങ്ങളെ തന്നെയും താൻ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സഭയെ മേയ്പ്പാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ അധ്യക്ഷരാക്കി വെച്ച ആട്ടിൻകൂട്ടം മുഴുവനെയും സൂക്ഷിച്ചു കൊള്ളുവീൻ. ഹല്ലേലൂയ. സൂക്ഷിച്ച് കൊള്ളുവീൻ. ദൈവം ഏൽപ്പിച്ച ശുശ്രൂഷയെ, ദൈവം ഏൽപ്പിച്ച സഭയെ, ഹല്ലേലൂയ, നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളെ തന്നെ സൂക്ഷിക്കണം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അപ്പസ്തോലനായ പൗലോസിലൂടെ ഇത് പറയുമ്പോൾ ദൈവം ചിലത് ആഗ്രഹിക്കുന്നു. എന്തുകൊണ്ട് സൂക്ഷിച്ചു കൊള്ളണം? ഇതാ തിരുവചനം പറയുന്നു, ഞാൻ പോയ ശേഷം ആട്ടിൻകൂട്ടത്തെ ആദരിക്കാത്ത കൊടിയ ചെന്നായ്ക്കൾ നിങ്ങളുടെ ഇടയിൽ കടക്കും. കൊടിയ ചെന്നായ്ക്കൾ വന്ന് ആടുകളെ ചിന്തിക്കളയാൻ, ഹല്ലേലൂയ, ചിതറിക്കുവാൻ ഒരു പക്ഷേ ശ്രമിച്ചെന്നിരിക്കാം. അതുകൊണ്ട് ഇവയെ സൂക്ഷിക്കണം, ഇവയെ ശക്തീകരിക്കണം. ശത്രുവിന് ഇടം കൊടുക്കാത്തവണ്ണം നിങ്ങളെ തന്നെ സൂക്ഷിക്കണം. നാം ഈ കാലഘട്ടത്തിൽ വക്രതയും കോട്ടവുമുള്ള ഒരു തലമുറയുടെ നടുവില, വിശുദ്ധിയോട് വേർപാടോട് ഇതിൻ്റെ നടുവിൽ ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ ആഹ്വാനം ചെയ്യുന്നു. നമ്മുടെ വിരുത് തെറ്റിച്ച് കളയാൻ, നമ്മുടെ ഓട്ടത്തിൽ നിന്ന്, ഓട്ടക്കളത്തിൽ നിന്ന് നമ്മെ മാറ്റിക്കളയാൻ പല പ്രലോഭനങ്ങളും വന്നെന്നിരിക്കാം. എന്നാൽ ഒരു ദൈവ പൈതൽ ഇതിനെ അതിജീവിച്ച് താൻ ലക്ഷ്യം വച്ചിരിക്കുന്ന, ദൈവം നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ആ ലാക്കിലേക്ക് ദൈവത്തെ ഹല്ലേലൂയ മുൻനിർത്തി ഓടേണ്ടത് അത്യാവശ്യമത്രേ. പലപ്പോഴും തകർത്ത് കളയുന്ന, ഹല്ലേലൂയ, പിന്തിരിപ്പിക്കുന്ന, മടിപ്പിക്കുന്ന പിശാചിൻ്റെ തന്ത്രങ്ങൾ വരുമ്പോൾ അതിനെ ജയിച്ച് മുന്നേറുവാൻ കർത്താവ് നമ്മെ ഓരോരുത്തരെയും ബലപ്പെടുത്തട്ടെ. എന്തുകൊണ്ട് നാം സൂക്ഷിക്കണം? ഒന്ന്, കൊടിയ ചെന്നായ്ക്കൾ വരാൻ സാധ്യതയുണ്ട്. വിപരീത ഉപദേശക്കാർ വരാൻ സാധ്യതയുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ മുമ്പിൽ ഒരു ലക്ഷ്യം നമുക്കുണ്ട്. അതുകൊണ്ട് ആ ലക്ഷ്യത്തിൽ നിന്ന് നമ്മെ പിന്തെറ്റിക്കുവാൻ, ഹല്ലേലൂയ, നമ്മളെ ഹല്ലേലൂയ മാറ്റിക്കളയാൻ ഒരു ശക്തിയെയും നാം അനുവദിക്കരുത്. നാം സാധാരണ വ്യക്തികളല്ല, അസാധാരണമായ ലക്ഷ്യത്തിലേക്ക്, അസാധാരണമായ ലാക്കിലേക്ക് ഓടുന്നവരത്രേ. ലോകത്തിൽ പലരും ഓട്ടമോടാറുണ്ട്. അവർ കൂട്ടത്തിൽ ഓടി മാറുമ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമുക്കെത്തേണ്ട ചില സ്ഥാനങ്ങളുണ്ട്, നമുക്ക് പ്രാപിക്കേണ്ട ഹല്ലേലൂയ ചില സമ്മാനങ്ങളുണ്ട്, ദൈവമൊരുക്കിയ നന്മകളുണ്ട്. അതുകൊണ്ട് നമ്മുടെ ലക്ഷ്യബോധത്തോടെ നാം ഓടണം. വിപരീത ഉപദേശങ്ങളെ അതിജീവിച്ച് കൊടിയ ചെന്നായ്ക്കളെ ജയിച്ച് നാം മുന്നേറേണ്ടത് അത്യാവശ്യമത്രേ. നാം അതുകൊണ്ട് നമ്മെ തന്നെ സൂക്ഷിക്കണം. നമ്മെ ഏൽപ്പിച്ച ശുശ്രൂഷകളെ, നമ്മെ ഏൽപ്പിച്ച ആട്ടിൻകൂട്ടത്തെ നമുക്ക് സൂക്ഷിക്കാം. നമുക്ക് ഒരു ലക്ഷ്യം ഉണ്ട്. ഇന്ന് പകൽക്കാലം ആ ലക്ഷ്യം ഉള്ളതുകൊണ്ട്, ദൈവം നമ്മെ വിളിച്ചത് ആ ലാക്കിലേക്ക് ഓടാൻ ആയതുകൊണ്ട് നമുക്ക് കരങ്ങൾ ഉയർത്തി ദൈവത്തിന് നന്ദി പറയാം. ഹല്ലേലൂയ. രണ്ട്, എന്തുകൊണ്ട് നാം സൂക്ഷിക്കണം? കാരണം നാം ദൈവത്തിന് ഏറ്റവും വിലയേറിയവരാ.
തിരുവചനത്തിൽ നാം വായിക്കുന്നു, അവൻ തൻ്റെ സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ദൈവസഭ, സ്വന്തം രക്തത്താൽ സമ്പാദിച്ച ദൈവസഭ. നാം വിലയേറിയവരാ, കർത്താവിന് ഏറ്റവും പ്രിയപ്പെട്ടവരാ. അതുകൊണ്ടാണ് നമ്മെ തന്നെ സൂക്ഷിക്കേണ്ടത്. തൻ്റെ സ്വന്തം രക്തത്താൽ സമ്പാദിച്ചു. കർത്താവിൻ്റെ രക്തത്തെക്കുറിച്ച് 1 പത്രോസ് 1-ാം അധ്യായത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, പൊന്ന് വെള്ളി എന്ന അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തുവെന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടുവാ അവൻ നമ്മെ വീണ്ടെടുത്തത്. നോക്ക്, നമ്മെ കർത്താവ് വിലയ്ക്ക് വാങ്ങിയപ്പോൾ അവനൊരു വില നമുക്ക് കൊടുത്തു. ആ വില തൻ്റെ സ്വന്തം രക്തമാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിന് ഈ ലോകത്തിലെ ഏത് പൊന്നിനെക്കാട്ടിലും വെള്ളിയെക്കാട്ടിലും വിലയുള്ളതാ. അങ്ങനെയെങ്കിൽ നാം വിലയേറിയവരാ, കർത്താവിന് പ്രിയപ്പെട്ടവരാ, കർത്താവിൻ്റെ മുമ്പാകെ ഏറ്റവും വിലമതിപ്പുള്ള ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഹല്ലേലൂയ കൂട്ടമത്രേ നാം ഓരോരുത്തരും. അതുകൊണ്ട് പ്രിയരെ, നമ്മെ സൂക്ഷിക്കണം. ഈ ലോകത്തിൽ വിലപിടിപ്പുള്ള എല്ലാത്തിനും പ്രത്യേക പരിരക്ഷ അല്ലെങ്കിൽ ലോകക്കാർ കൊടുക്കും, സെക്യൂരിറ്റി കൊടുത്ത് അതിനെ സൂക്ഷിച്ച് വെക്കും. കള്ളൻ തൊടാത്ത വണ്ണം, ശത്രു എടുക്കാത്ത വണ്ണം അതിനെ സൂക്ഷിച്ച് വെക്കുന്നെങ്കിൽ ഇന്ന് പകൽക്കാലം നമ്മെ തന്നെ സൂക്ഷിക്കാം. നാം വിലയേറിയവരാ, രക്തത്താൽ സമ്പാദിക്കപ്പെട്ടവരാ. മൂന്നാമത്തെ കാര്യം, എന്തുകൊണ്ട് നാം നമ്മെ തന്നെ സൂക്ഷിക്കണം? നമ്മെ പരിശുദ്ധാത്മാവ് ഒരു ശുശ്രൂഷ ഏൽപ്പിച്ചിട്ടുണ്ട്. നമ്മിൽ അവൻ്റെ പരിശുദ്ധ ആത്മാവുണ്ട്. നമ്മെ ബലപ്പെടുത്തുന്ന പരിശുദ്ധാത്മാവ് നമ്മിലുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായ നമ്മുടെ ആലയത്തെ നാം സൂക്ഷിക്കണം. ഈ ലോകത്തിൽ എല്ലാ വലിയ ആൾക്കാരുടെയും വാസസ്ഥലങ്ങളെ സെക്യൂരിറ്റിക്കാർ സൂക്ഷിക്കാറില്ലേ? അല്ലെങ്കിൽ പ്രധാനമന്ത്രി താമസിക്കുന്നിടത്ത്, പ്രസിഡന്റ് താമസിക്കുന്നിടത്ത്, മന്ത്രിമാർ താമസിക്കുന്നിടത്ത് ലോകക്കാർക്ക് കയറി ഇറങ്ങാൻ പറ്റത്തില്ല. അതിനെ സൂക്ഷിച്ച് വെക്കുമെങ്കിൽ പ്രിയരെ, നാം ഓരോരുത്തരും പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാ, പരിശുദ്ധാത്മാവിൻ്റെ ആലയമാ. അങ്ങനെയെങ്കിൽ ഈ ആലയത്തിനകത്തേക്ക് ഹല്ലേലൂയ മറ്റുള്ളവർക്ക് പ്രവേശിക്കാൻ പറ്റത്തില്ല. ഈ മറ്റുള്ളവർക്ക് കയറാൻ പറ്റാത്ത ഏറ്റവും വലിയ സെക്യൂർഡ് പ്ലേസാ നമ്മുടെ ശരീരം, നമ്മുടെ ഭവനം. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മുടെ ഭവനത്തെ നാം സൂക്ഷിക്കണം. കാരണം ഇത് പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. ഈ ആലയത്തെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്, ദൈവത്തിന് വിചാരമുണ്ട്. തൻ്റെ സ്വന്തം വീടിനെക്കുറിച്ച് ഓരോ മനുഷ്യരും വിചാരിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ ആലയത്തെക്കുറിച്ച് ദൈവത്തിന് വിചാരമുണ്ട്. ഒരു ശുശ്രൂഷ, മറ്റാർക്കുമില്ലാത്ത ഒരു ശുശ്രൂഷ ദൈവം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നു. അതിനുവേണ്ടി പരിശുദ്ധാത്മാവ് നമ്മെ പ്രാപ്തരാക്കുന്നു. അതുകൊണ്ട് പ്രിയരെ, നാം നമ്മെ തന്നെ സൂക്ഷിക്കണം. നാം എന്തുകൊണ്ട് സൂക്ഷിക്കണം? മൂന്ന് കാര്യങ്ങൾ നാം ചിന്തിച്ചു. ഒന്ന്, ഹല്ലേലൂയ, നമുക്കൊരു ലക്ഷ്യമുണ്ട്, നമുക്കൊരു ഗോളുണ്ട്. അതുകൊണ്ട് അതിനകത്തുനിന്ന് പിന്തിരിപ്പിക്കുന്ന എല്ലാ വിപരീത ഉപദേശങ്ങളെയും അല്ലെങ്കിൽ കൊടിയ ചെന്നായ്ക്കളെയും അതിജീവിച്ച് നമുക്ക് മുന്നോട്ട് ഓടാം. അവയുടെ മുമ്പിൽ നിന്ന് നമ്മെ തന്നെ സൂക്ഷിച്ച് നമുക്ക് മുമ്പോട്ട് ഓടാം നമ്മുടെ ഗോളിലേക്ക്. രണ്ട്, ഹല്ലേലൂയ, നാം വിലയേറിയവരാ. അവൻ്റെ സ്വന്തം രക്തത്താൽ നമ്മെ സമ്പാദിച്ചതുകൊണ്ട് നാം ഏറ്റവും വിലപിടിപ്പുള്ളവരാ. അതുകൊണ്ട് നമുക്ക് സൂക്ഷിക്കാം. മൂന്ന്, നാം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാണ്. നമ്മെക്കുറിച്ച് ഹല്ലേലൂയ പരിശുദ്ധാത്മാവിനൊരു വിചാരമുണ്ട്, ഒരു ഉത്തരവാദിത്തമുണ്ട്, ഒരു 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 ലക്ഷ്യമുണ്ട്, നമുക്കൊരു ശുശ്രൂഷയുണ്ട്. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം നമ്മെ തന്നെ സൂക്ഷിച്ച് നമുക്ക് മുന്നേറാം. ഈ കർത്താവ് വിശ്വസ്തൻ, വാക്കുമാറാത്തവൻ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തേശുവിൽ ജയോത്സവമാക്കി നടത്തും. God bless you. Amen, Amen.